സത്യം പറയണം അല്ലേ പറഞ്ഞോട്ടോ അപ്പൊ പറഞ്ഞോട്ടോ ഞാൻ ഈ റിപ്പോർട്ടർ ചാനലിലും ചാനലിലും ഈ അരുടെ അടുത്ത് ചോദിച്ചു നോക്കൂ ഞാൻ വളരെ കൃത്യമായിട്ട് ഞാൻ എന്താ കഴിക്കാ ബീഫ് കഴിക്കോ ശുദ്ധമായിട്ടുള്ള പോത്തറച്ചി നന്നാക്ക കഴിക്കും ഞാൻ പറഞ്ഞിട്ടില്ല ഏയ് നമ്മൾ ഈ കളവ് പറയുന്ന പരിപാടി നിങ്ങളെ പോലെ ഇല്ല ഏതെ ഇവരെന്താ വെച്ചാല് ഇവര് ഇപ്പൊ പശുവിന്റെ കാര്യം പറയുമ്പോ ഞാൻ ഞാൻ പറയണം നമ്മളൊക്കെ സത്യസന്ധമായ കാര്യങ്ങൾ പറയും ഇവരുടെ പരിപാടി രണ്ടെണ്ണം തന്നെ പരിപാടി എന്ന് പറയുമോ ഇവര് വെളിയിലേക്കൊക്കെ നല്ലത് പറഞ്ഞിട്ട് ഉള്ളിലൊക്കെ തിരിച്ചു പറയും പശുവിനെ കണ്ട ഇവന്മാർക്ക് അല്ല പശുവിനെ പശുവിനെ സംരക്ഷണ പശുവിനെ സംരക്ഷിക്കാന്ന് പറയുമ്പോ ഇവന്മാർ രണ്ടുപേരും കൂടി ചാടികളിക്കുന്ന ഞാൻ ഇവന്മാരെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അത്ര സുഹൃത്തുക്കളായിരുന്നു കൊണ്ടാ വേറെ ഒന്നും വിചാരിക്കരുത് ചാടി കളിക്കുന്ന ആൾക്കാരാ ഇപ്പൊ പറയാ പശുണ്ടോ രാവിലെ പശു ആകെ പശുവാ രണ്ടുപേർഗം പിന്നെ ഒരു ഗ്രാമത്തിന് ഒരു വീട്ടിൽ സ്വയം പര്യാപ്തതയ്ക്ക് ഒരു പശു വേണം ആ പശുവിനെ സംരക്ഷിക്കണം പശുവിനെ കൊണ്ടി അറക്ക കാളെ പരസ്യമായി അറക്ക എന്നിട്ട് എന്നിട്ട് ഞാന് അഞ്ചു സെന്റ് നായന വളർത്തുന്നെങ്കിൽ ഒരു പശുവിനെ വളർത്താം ഇപ്പൊ ചെറിയ പശുവിനെ കിട്ടാണ്ട് ഗോപുരം വേണമെങ്കിൽ പശുവിനെ സംഘടിപ്പിച്ചു തരാം വളർത്താൻ തയ്യാറുണ്ടോ ആ ഞാൻ നൂറ് ശതമാനം തയ്യാറും സുനിൽ എനിക്കൊരു പശുവിനെ ഞാൻ കാശ് കൊടുക്കണം കാശ് കൊടുക്കണം ഞാൻ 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 ഫ്രീ ഫ്രീ ഇവനെ അല്ലെങ്കിൽ പശുവിനെ ഫ്രീ ആയിട്ട് കൊടുക്കു അല്ല ഒരു പൊതുപരിപാടിയിൽ വെച്ച് ആ ഗോപിനൊരു പശുവിനെ ആ തരും ഈ വീട്ടിൽ എന്നിട്ട് ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഇതേപോലെ തന്നെ ഒരു പശുവിനെ വീട്ടിൽ വളർത്തും പഴയ അധ്യക്ഷൻ പഴയ അധ്യക്ഷൻ സംസ്ഥാന പഴയ അധ്യക്ഷൻ അയാള് അയാൾ അയാളുടെ വീട്ടിൽ പശുവിനെ വളർന്നിട്ടുണ്ട് എനിക്ക് വലിയ സന്തോഷ ഈ രണ്ടു പശുവിനെയും വിളിച്ച് തന്നോട്ടെ രണ്ടിനെയും വളർത്തു അത് തരില്ല ഞാന് പിന്നെ പറയട്ടെ എന്റെ ഗിർഡുണ്ട് പിന്നെ കാന്യം പിന്നെ ബുള്ളുണ്ട് മറ്റേ നമ്മുടെ വലിയ കാളകൾ അല്ല ബെച്ചൂർ ഉണ്ട് കാസർഗോഡ് ഡാർഫ് ഉണ്ട് ജേഴ്സി ഉണ്ട് എച്ച് എഫ് ഉണ്ട് അതിലൊരു പശു കൂട്ടിന് കൊടുക്കും പശുവിനെ കൊടുക്കില്ല എനിക്ക് അറിഞ്ഞില്ല വളർത്തി വളർത്തി വലുതാക്കി കറക്കണം അതിനുള്ള കാല താമസം കൂടി വറ്റി അതിന്റെ ഇടയിൽ വിൽക്കും നമുക്ക് അറിയണം ഞാൻ ഒരു ഒരു കാര്യം കാര്യം ഞാൻ പറയാം ഞാൻ ഒരു കാര്യം അനിൽ അക്കർ എന്റെ പശുല്ല അനിൽ അക്കറ് പശു വരും ഇല്ല ഇല്ല ഇല്ലാത്ത സാധനം അയാളാണ് അനിലക്ക ഒരു മിനിറ്റ് പശുവിനെ കയ്യില്ലാത്ത ആള് പശുവിനെ തരാന്ന് പറഞ്ഞല്ലേ ഇതാണ് ഇവരുടെ പരിപാടി ഇത് ഈ ഗോപുന്റെ പരിപാടിയാണ് ഗോപു ഞാനൊരു കാര്യം പറഞ്ഞു നിർബന്ധിക്കുകയാണെങ്കിലെ നിർബന്ധിക്കാണെങ്കിലേ നമ്മള് പശുവിനെ സംഘടിപ്പിച്ചില്ല അല്ലെ ഒരു മിനിറ്റ് നായാ പൈസ കയ്യിലില്ല താജ്മഹൽ മേടിക്കാം ആൾക്കാരെ രണ്ടും പത്ത് പൈസ കയ്യിലില്ല ഇതാണ് ഇവരുടെ ഉടായിപ്പ് പരിപാടിയാണ് പിന്നെ ഒരു മിനിറ്റ് ഒരു തരം രണ്ടു തരം തരം ഒരു തരം ഒരു തരം രണ്ട് തരം മൂന്ന് തരം ജനുവരി ഒന്നിന് പശു കുട്ടി കൊടുക്കും ജനുവരി ഒന്നാം തീയതി തൃശൂരിൽ നടക്കുന്ന ഒരു പൊതുപരിപാടിയിൽ ഗോപാലകൃഷ്ണന് അനിലക്കരയുടെ വീട്ടിൽ നിന്ന് ഒരു പശുക്കുട്ടിയെ കൊടുക്കും അത് ഈ അഞ്ച് സെന്റിൽ അടുത്ത ഒരു രണ്ടോ മൂന്നോ നാലോ വർഷം വളർത്തി അതിനെ പശുവാക്കി മാറ്റി ഏതിനോ തീരുമാനിച്ചു അതാണ് പഞ്ച് അപ്പൊ രണ്ട് പഞ്ച് ഇടയിലോ ഒന്ന് കാലിത്തൊഴുത്തിൽ ജനിച്ച യേശു ക്രിസ്തു ബി ജെ പി ആണോ ക്വസ്റ്റിൻ നമ്പർ വൺ രണ്ടാമത്തത് പശുവിനെ വളർത്തുമ്പോൾ ഗോപാലകൃഷ്ണൻ യഥാർത്ഥത്തിൽ ഗോപാലകൃഷ്ണനായോ പറഞ്ഞോട്ടെ കാലിത്തൊഴുത്തിൽ ജനിച്ച യേശു ക്രിസ്തു ഇപ്പോ ബി ജെ പി ആണ് എന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ രണ്ടുപേരും സംസാരിച്ചത് കേരളത്തിലെ സോഷ്യലിസ് അല്ലെ കേരളത്തിലെ കേരളത്തിലെ സോഷ്യൽ എഞ്ചിനീയറിംഗ് അങ്ങനെയാണ് പക്ഷേ ആ കാലത്തൊഴുക്കിലെ യേശു ക്രിസ്തുവിന് വേണ്ടി നടക്കുന്ന ആളുകളെ ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും ജാർഖണ്ഡിലും ഒക്കെ ഇതൊക്കെ ഞാൻ ഞങ്ങള് തമ്മിൽ സംസാരിക്കും അതിന്റെ ഇടയിൽ കയറി നിങ്ങൾ പുതിയ പുതിയത് കൊണ്ടുവരണം ഒരു മിനിറ്റ് ഞാൻ ബി ജെ പി യേശു ക്രിസ്തു യേശു ക്രിസ്തു ബി ജെ പി എന്നാണ് ചോദ്യം അപ്പൊ അതിന് ഉത്തരം ഞാൻ പറയണം ഇന്ന് യേശു ക്രിസ്തു ജീവിച്ചിരിക്കുകയാണെങ്കിൽ ചാട്ടമാറുകൊണ്ട് ഈ ഇടതിനെ വലുതിനെ അടിച്ചു പുറത്താക്കും ബി ജെ പിയോടൊപ്പം ഒപ്പം നല്ലത് ചെയ്യുന്നവരുടെ കൂടെ നിൽക്കും ഈ ചോദ്യം മൂപ്പര് ചോദിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ല ഞാനത് പറയില്ല രണ്ടാമത്തെ കാര്യം ഇപ്പം പശുവിനെ തരില്ല ഞാനൊന്നും പറയട്ട ഈ ഇപ്പം ഇവൻ മറ്റേ അക്കരെന്താ പറഞ്ഞത് പശുവിനെ തരില്ല എനിക്ക് വേണ്ട എനിക്ക് പശുക്കുട്ടിയെ മതി പശുക്കുട്ടിയെ തന്നോട്ടെ ഞാൻ ഒരു കാര്യം എഴുതി വെക്കാം ഇവര് രണ്ടുപേരെയും കൊണ്ട് രണ്ടുപേരും ചെയ്യുന്ന പോലെ പൊതു മധ്യത്തിൽ അതിനെ ഞാൻ അറക്കൂല അതിനെ ഞാൻ വളർത്തും ഇവര് ചോദ്യം ആ പശു ആ കാളക്കുട്ടിയെ അയാളർത്തത് ഇയാളുടെ സഹപ്രവർത്തകനാ അത് തെറ്റാണെന്ന് പറയട്ടെ അല്ല ഇതിനകത്ത് അല്ല അല്ല ഇവര് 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 വിഷയം പറയാണ് ഒരു കൃഷിക്കാന ഗോപാലെ വളർത്തുന്നിങ്ങനെ അവര് മനസ്സിലാക്കും അല്ല ഒരു മനസ്സിലാക്കണം അല്ല ഞാൻ പശു കൂടി നിങ്ങക്ക് തന്നെ ഒപ്പം നിങ്ങൾ തന്നില്ല ഞാൻ വീട്ടിൽ കൊണ്ടുവരും അത് വേറെ വിഷയം ഒരു പശുവിനെ വളർത്തുമ്പോഴത്തൊരു പ്രശ്നമുണ്ട് ഇത് അല്ല പശുവിനെ വളർത്തുന്ന ലാഭകരമായ വളർത്താൻ കഴിയുള്ളു ഒരു തർക്ക കാര്യത്തില് വീട്ടില് വളർന്ന പട്ടിയെ പോലെയോ പൂച്ചയെ പോലെയോ അല്ല നമ്മൾ നമ്മളതിന് തീറ്റ കൊടുക്കണം അതിൻ്റെ കണക്ക് നോക്കിയാലേ നോക്കിയാലത് മനസ്സിലാവുള്ളൂ അപ്പം അത് ലാഭകരാക്കണം അപ്പം നമ്മളൊരു നാലാമത്തെ പ്രസവം അഞ്ചാമത്തെ പ്രസവം എൻ്റെ വീട്ടിൽ ഒരു ഒമ്പത് പ്രസവം പശു വെച്ചാൽ പശു ഉണ്ടായിരുന്നു പിന്നെ അത് ചെനപിടിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും കറക്കാൻ പറ്റില്ല അങ്ങനെ നമ്മൾ വളർത്തി വരുമ്പോൾ നാലഞ്ച് പശുവിന് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും അതിനുള്ള സംവിധാനം സർക്കാർ ഒരുക്കണം ഏൽക്കാൻ വേണ്ടി അപ്പോൾ നമ്മൾ വിൽക്കും ആ സ്വാഭാവികം അറിവുകാർ കൊണ്ടുപോകും അതിനകത്ത് വിഷമിച്ചിരിക്കാരില്ല അറിവുകാർക്ക് നിങ്ങള് വെറുതെ നിങ്ങൾ വെറുതെ നിങ്ങൾ ബീഫ് കഴിക്കുകയും ചെയ്യും ബീഫിനെ പറ്റി പശു എന്നുള്ള വാക്ക് ഞാൻ ബീഫ് പോന്നെയാണെന്ന് പറയാൻ പറ്റും അപ്പൊ ജനുവരി ഒന്നാം തീയതി പശു കുട്ടിയെ കൊടുക്കും ഏതൊക്കെ ഇയാളെന്നെ പറ്റിക്കരുത് അല്ലെ അല്ലെ അതെ ഗോപാലി അറിയുള്ളു ഗോമാതാവ് അത് ശരിയാ സത്യമാണ് ഞങ്ങൾക്ക് ഗോമാതാവ് എന്നൊക്കെ പറഞ്ഞാൽ അല്പം നമുക്കൊരു ചെറിയ ഇടപാട് ശബ്ദത്തിൽ ചെറിയൊരു തടസ്സമുണ്ട് അത്